Good morning to everyone. ഞങ്ങൾ Rotary District three two double വണ്ണും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് ഉദയകിരൺ ടു എന്നൊരു പ്രോജക്റ്റിൻ്റെ പത്ര വിവരങ്ങൾ അറിയിപ്പിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ത്രീ ടു ഡബിൾ വണ്ണിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബാർ, അത് കഴിഞ്ഞ് ഡിസ്ട്രിക്ട് സെക്രട്ടറി ജനറൽ റൊണാ റൊണാൾഡ് ഗോമസ്, ഈ പ്രോജക്റ്റിൻ്റെ district vice chairman Vijayakumar V, chairman colonel K G Pillai, district പ്രോജക്റ്റിൻ്റെ revenue district chairman Ajay Kumar, ബാക്കിലിരിക്കുന്നത് assistant governors of Trivandrum ജില്ല. ട്രിവാൻഡ്രം ജില്ലയിലെ ഒമ്പത് അസിസ്റ്റൻറ്റ് ഗവർണേഴ്സാണ്. അവരുടെ കീഴിൽ നാൽപ്പത്തിയൊന്ന് ക്ലബ്ബുകളുണ്ട്. ആകെ ഞങ്ങൾക്ക് നൂറ്റി അറുപത്തിരണ്ട് ക്ലബ്ബാണ് ഈ ഡിസ്ട്രിക്റ്റിലുള്ളത്. പ്രോജക്റ്റിനെ പറ്റി വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടി ഞാൻ ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബാറിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.
നമസ്കാരം. നമ്മൾ Rotary International District three two one വണ്ണും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ആ, സംയുക്തമായിട്ട് ഒരു ഇരുന്നൂറ്റി അൻപത് വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ള പദ്ധതിയാണ്. അതിൻ്റെ പേര് ഉദയകിരൺ രണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ഈ അഞ്ച് ജില്ലകളിൽ നിന്നും ഏകദേശം നൂറ്റി അറുപത്തൊന്ന് ക്ലബ്ബുകളുണ്ട്. അത് ഏകദേശം അയ്യായിരത്തോളം അംഗങ്ങളുണ്ട്. ഇതിൽ നമ്മൾ ഏഴ് സെൻറ്റിൽ താഴെ, മൂന്ന് മുതൽ ആ, ആ, ഏഴ് സെൻറ്റിൽ താഴെ, അഞ്ച് അഞ്ച് സെൻറ്റിൽ താഴെ ഉള്ളവർക്ക് നമ്മൾ നാനൂറ്റി അൻപത്തഞ്ച് നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ആണ് നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഇത് ആ, ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയും ബാക്കി ആ, റോട്ടറി ക്ലബ്ബുകളിൽ നിന്നും സമാഹരിച്ച് ബാക്കി നാല് ലക്ഷം രൂപ, അങ്ങനെ ഏഴ് ലക്ഷത്തിൽ താഴെ ആണ് നമ്മൾ വീടുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ആ, കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ചാണ് നമ്മൾ ഈ വീടുകൾ നിർമ്മിക്കുന്നത്. നമ്മൾ ഈ ആ, ജൂൺ സോറി ഓഗസ്റ്റ് നമ്മൾ പതിനഞ്ച് ആ, അല്ലെങ്കിൽ ഇന്ന് ഇരുപത്തിയഞ്ച് വരെ നമ്മൾ ആപ്ലിക്കേഷൻസ് സ്വീകരിക്കും. അതിനുശേഷം നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും. ഒരു ആറ് മാസം ആ, കാലയളവിൽ നിന്ന് നമ്മൾ ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ വൈസ് ചെയർമാൻ വിജയകുമാർ രണ്ട് വാക്ക് സംസാരിക്കും.
കഴിഞ്ഞ വർഷം ഞങ്ങൾ ചിറ്റില റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം സൗത്തിൻ്റെ നേതൃത്വത്തിലൊരു ഞങ്ങളുടെ ഫിഫ്റ്റിയത്ത് ആനിവേഴ്സറി ആയിരുന്നു. ആ അത് ആ വർഷവും ഞങ്ങൾ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചേർന്ന് ഗോൾഡൻ ജൂബിലി സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അൻപത് വീടുകൾ ബി പി എൽ ഫാമിലീസിന് വെച്ച് കൊടുക്കാനായിട്ടൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതാണ് ഈ ഉദയകിരൺ വൺ എന്ന് പറയുകയും ഇപ്പോൾ ഈ ഉദയകിരൺ ടു അത് ഡിസ്ട്രിക്ട് ലെവലിലേക്ക് എസ്കലേറ്റ് ചെയ്തപ്പോൾ അത് ഡിസ്ട്രിക്ട് ടു ആയിട്ട് ഇരുന്നൂറ്റൻപത് വീടുകളും കൂടെ വെച്ച് കൊടുക്കാനായിട്ടൊരു തീരുമാനമെടുക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇതിനകത്ത് ആദ്യത്തെ ഉദയകിരൺ വണ്ണിൽ ഞങ്ങൾ അൻപത് വീടുകളാണ് തുടങ്ങിയതെങ്കിലും എല്ലാ ക്ലബ്ബുകളുടെ സപ്പോർട്ടും ഞങ്ങളുടെ റോട്ടറിയിലെ തന്നെ മെമ്പേഴ്സിൻ്റെ സപ്പോർട്ടും കാരണം ഇപ്പോൾ ഞങ്ങൾ അറുപത് വീടുകൾ എല്ലാ ഇതിലുമായിട്ട് ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇരുപതോളം വീടുകൾ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇനി നാൽപ്പത് വീടുകളുടെ വർക്ക് വളരെ വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് പല സ്ഥലത്തും. അതിൻ്റെ ഒരു ഒരു കണ്ടിന്യൂവേഷനായിട്ടാണ് ഈ ഈ വർഷവും ഈ ചിറ്റിലപ്പള്ളിയുമായിട്ട് ചേർന്ന് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നതും അതിൻ്റെ ഒരു ലോഞ്ചാണിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് ഈ ഇതിലും സക്സസ്ഫുള്ളായിട്ട് ഈ ഇരുന്നൂറ്റൻപതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇതിലും കൂടുതൽ വീടുകൾ നമുക്ക് വെച്ച് കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അത് അതായത് ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡൻ ജൂബിലിക്ക് അൻപത് വീടുകൾ വെച്ച് കൊടുക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ് ഇപ്പോൾ അറുപത് വീടുകളിൽ വന്ന് നിൽക്കുന്നത്. അത് ഈ ടു ഉദയകിരൺ ടൂവും തുടങ്ങിയത് കാരണം ഞങ്ങൾ നിർത്തിയതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഇത് ഇതിൽ കൂടുതൽ വീടുകൾ വെച്ച് കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഇതൊരു സക്സസ് ആകും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. Thank you.
അതെ, വയനാടിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? ശരിക്കും സഹായം വേണ്ടത് അങ്ങോട്ടല്ലേ?
അതെ മാഡം, നമ്മൾ നമുക്ക് അവിടെയും നമ്മുടെ റോട്ടറി ക്ലബ്ബുകളുണ്ട്. ഇപ്പോൾ നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് അവിടെ നമുക്ക് വീടുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ അവരുമായി ചേർന്നുകൊണ്ട് തന്നെ നമ്മുടെ ഈ ജില്ലയും അതുപോലെ തന്നെ നമ്മുടെ ഈ ജില്ല എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, അരൂർ വരെയാണ്. അതിനുശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ കൂടി ചേർന്നാണ്. അത് ത്രീ ടു സീറോ വൺ. അങ്ങോട്ട് മലപ്പുറം ആ ഭാഗത്തേക്ക് വരുന്നതാണ് ത്രീ ടു സീറോ ഫോർ കോഴിക്കോടുള്ള. വയനാട് ക്ലബ്ബുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് ആ വീട് വീട് വെച്ച് കൊടുക്കാനുള്ള റീഹാബിലിറ്റേഷൻ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അവർ നമ്മൾ മൂന്ന് ഡിസ്ട്രിക്റ്റും കൂടെ ചേർന്നാണ് അത് പ്ലാൻ ചെയ്യുന്നത്. വരുന്ന മാസങ്ങളിലാണ് നമുക്ക് അതിനെ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഉദയകിരൺ ഫസ്റ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു.
താങ്കൾ സാർ ഇപ്പോൾ അതാണ് ഉദയകിരൺ ഒന്നിനെ കുറിച്ച് പറഞ്ഞത്.
എത്ര എത്ര വീടാ?
അറുപത് വീടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അൻപതാ പറഞ്ഞത്, പക്ഷെ നമ്മൾ അറുപത് വീടിലേക്ക് വന്നത്.
ഈ പ്രസ് not എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടല്ലോ. അതിൽ ചെറിയ അമെൻമെൻ്റ് ഉണ്ട്, ഒന്ന് നോട്ട് ചെയ്താൽ നന്നായിരിക്കും. പത്രസമ്മേളനത്തിൽ Rotary district governor Subi Jabbar, district secretary general Reynold Gomez, അദ്ദേഹത്തിൻ്റെ പേര് ഇതിനകത്തില്ല, അതൊന്ന് എഴുതി ചേർക്കുക ദയവ് ചെയ്ത്. Udayakiran two district chairman colonel K G Pillai, Thiruvananthapuram district chairman എന്നുള്ളത് Thiruvananthapuram revenue district chairman V Ajayakumar, vice chairman V Ajayakumar, Thiruvananthapuram ജില്ലയിലെ അസിസ്റ്റൻറ്റ് ഗവർണേഴ്സും ഉണ്ട്. ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്, റോട്ടറി ക്ലബ്ബ് കെട്ടിടം പണിഞ്ഞു കൊടുക്കുമ്പോൾ ഡിസ്ട്രിക്റ്റിൻ്റെ ഒരു അപ്രൂവ്ഡ് പ്ലാനുണ്ട്, മെഷർമെൻറ്റ്സ് ഉണ്ട്. ഇതിൽ നിന്നും യാതൊരു കാരണവശാലും ഡീവിയേറ്റ് ചെയ്യാൻ പാടില്ല. ഡീവിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ ഫണ്ട് റിലീസ് ചെയ്യില്ല. അതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. രണ്ടാമത് ബി പി എൽ ആയിരിക്കണം. സ്വന്തമായിട്ട് സാർ പറഞ്ഞതുപോലെ minimum three cents, maximum five cents, അതിൽ കൂടുതലുള്ളവരെ കണക്കാക്കുകയില്ല. ആ സ്ഥലത്ത് വീടുകളുണ്ടെങ്കിൽ അവർ ചിലർ പറയും പുതുക്കി ഒന്ന് ഞങ്ങൾക്ക് തേക്കണം അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയില്ല, അങ്ങനെയുള്ള യാതൊരു സാമ്പത്തിക സഹായവും ഈ പ്രോജക്റ്റിലില്ല. പുതുതായിട്ട് അഞ്ച് സെൻറ്റിൽ വീടില്ലെങ്കിൽ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ വീട് നിർമ്മിക്കുന്നതാണ് ഈ പദ്ധതി. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പതോടുകൂടി ഈ പ്രോജക്റ്റ് തീർക്കുന്നതാണ്. ജൂലൈ ഒന്നിന് തുടങ്ങിയാണ്, ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഇരുന്നൂറ്റി അമ്പത് ആപ്ലിക്കേഷൻ എപ്പോൾ കിട്ടുന്നോ, ലെജിബിൾ അക്സെപ്റ്റഡ് ആപ്ലിക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്വീകരിക്കുന്നതല്ല. June thirty twenty twenty five June തേർട്ടിയതിന് ശേഷം ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതല്ല. മൂന്ന് ലക്ഷം രൂപ നാല് ഗഡുക്കളായിട്ടായിരിക്കും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. അതുവരെ റോട്ടറി ക്ലബും ഗുണഭോക്താക്കളും ചേർന്ന് നിർമ്മാണം തുടങ്ങേണ്ടതാണ്.
ഗുണഭോക്താക്കൾക്ക് പണം കൊടുക്കുകയാണോ അതോ വീട് നിർമ്മിച്ചു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
വീട് വീട് അക്കൗണ്ട്
അവരുടെ പേരിന് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആ അക്കൗണ്ടിലേക്കാണ് ഫണ്ട് വരുന്നത്.
അപ്പോൾ അവരാണ് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്.
അവരല്ല, റോട്ടറി ക്ലബ്ബ് അതാത് സ്ഥലത്തെ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻറ്റും ബാക്കിയുള്ള കമ്മിറ്റിയും കൂടെ ചേർന്നാണ് വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള കോൺട്രാക്ടേഴ്സിനെ
അതിലൊരു ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഒരു സ്ട്രക്ചറുണ്ട് മിനിമം. അത് ഈ പറയുന്ന ഒരു വീടില്ലാത്തവർക്ക് വീട് കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഇത് ഒരു നിലയിൽ മാത്രമേ ഉള്ളൂ, അതിന് മുകളിലേക്ക് മിനുക്കം പണി ചെയ്ത് അങ്ങനെയുള്ളൊരു സംവിധാനമല്ല ഉദ്ദേശിക്കുന്നത്. വീടില്ലാത്തവർക്ക് വീട് കിട്ടുക എന്നുള്ളതുകൊണ്ടാണ് ഒരു മിനിമമായ രീതിയിൽ ചെയ്തത്.
ഇത് നിങ്ങൾ നിങ്ങളെല്ലാവരും അതൊന്ന് ഒന്ന് നല്ല രീതിയിൽ ഇതിനെ ആ, ചെയ്താൽ മാത്രമേ നമുക്ക് മാക്സിമം ആപ്ലിക്കേഷൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം.
ഒരു ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമുക്കെല്ലാം അറിയാം, വയനാട് ദുരന്തത്തിലെ എല്ലാ പേപ്പറും അതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ ഇതൊരു നല്ലൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട്, അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റ് കവർ ചെയ്യുന്ന പ്രോജക്റ്റ് ആയതുകൊണ്ട് പത്രപ്രവർത്തകർ ചെയ്ത് എല്ലാ ഡിസ്ട്രിക്റ്റിലും, അതായത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ഈ ഡിസ്ട്രിക്റ്റുകളിൽ സർക്കുലേഷനിൽ പബ്ലിഷ് ചെയ്താൽ നന്നായിരിക്കും. അത് സഹകരിക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഡി ജിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഓഫീസേഴ്സ് സംസാരിക്കാം.
നിലവിൽ സർക്കാർ സഹായം കൊടുക്കുന്നവർക്ക് വീട് വെച്ച് കൊടുക്കാൻ സാധിക്കുമോ?
ഇതിന് വേറെ ഏതെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്, അപേക്ഷ കൊടുത്തിട്ടുണ്ട്, like like life P M A Y ഇതുപോലുള്ളതിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. ഒരു ഒരു ഏജൻസി കൂടെ സഹായിക്കാൻ പറ്റും.
കഴിഞ്ഞ പ്രാവശ്യം അൻപത് അറുപത് മൊത്തം അറുപത് വീട് വെച്ച് കൊടുത്തതും ഒരേ യൂണിഫോമാണ്. സ്ക്വയർ ഫീറ്റ് എല്ലാം സെയിം. നമ്മൾ നേരത്തെ ഉള്ള ഈ പ്ലാൻ പോലെ അത് മറ്റൊരു പ്ലാനായിരുന്നു. എല്ലാം അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ വയനാടിൻ്റെ ചോദിച്ചുകൊണ്ട് പറയാണ്, ഇതിനു മുമ്പൊരു ഇത് നമുക്ക് നടന്ന ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്, കൂട്ടിക്കൽ. കൂട്ടിക്കലും സി ആ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നു അവിടെ വീട് വയ്ക്കാനും അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനും ഒക്കെ. പക്ഷേ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ പ്രോജക്റ്റുകൾ പലതും നിന്നുപോയി. ആ സമയത്ത് ഞങ്ങൾ റോട്ടറി ക്ലബിൻ്റെ ഈ ഉദയകിരൺ വണ്ണിൽ ഞങ്ങൾ അവിടെ അവിടെ ഒരു രണ്ട് റോട്ടേറിയൻസ് ഇവർക്ക് വേണ്ടി കുറച്ച് ആൾക്കാർക്ക് വേണ്ടി കുറേ അധികം സംഘടനകൾ വീട് വെച്ച് കൊടുത്തു. പക്ഷേ ആ പിന്നെയും വീട് കിട്ടാത്ത ആൾക്കാർ വന്നപ്പോൾ ഈ ഉദയകിരൺ വണ്ണിൽ ഞങ്ങളവിടെ ഒരു പത്ത് വീട്, അതൊരു റൊട്ടേറിയനാണ്, ഒരേക്കർ സ്ഥലം അതിനു വേണ്ടിയിട്ട് സംഭാവന ചെയ്യുകയും അവിടെ ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇവിടെയുള്ളത് ഇപ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള കേസിൽ വീടുകളുടെ ഇപ്പോൾ ഒരുപാട് ഓഫറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് എങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. കാരണം ഗവൺമെൻറ് അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു ടൗൺഷിപ്പാണ്. അപ്പോൾ അതിൽ ഇപ്പം നമുക്കിപ്പോൾ ഒരു വീടിൻ്റെ കാര്യത്തിലും കൂടുതൽ ഞങ്ങളുടെ ഒരു പൊതുവേ ഒരു തിങ്കിങ് എന്ന് പറയുന്നത് അവരെ എങ്ങനെയെങ്കിലും ഒരു റീഹാബിലിറ്റേറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ പല സംഘടനകളും അവർക്ക് എവിടെയെങ്കിലും വാടകയ്ക്ക് വീടെടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും വീട് സംഘടിപ്പിച്ച് കൊടുക്കുകയോ അവർക്ക് എന്തെങ്കിലും ഒരു ലൈവ്ലിഹുഡ്, എന്തെങ്കിലും ജീവിക്കാനുള്ള ഒരു മാർഗം സംഘടിപ്പിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഞങ്ങൾ എങ്ങനെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഈ വയനാട് ക്ലബ്ബുകാരുമായിട്ട്, റോട്ടറി ക്ലബ്ബുകാരുമായിട്ട് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഡി ജി പറഞ്ഞ പോലെ അത് ക്രമേണ ഇത് ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോഴേ ശരിക്കും അതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ കിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ആലോചിച്ച് ചെയ്യാമെന്നുള്ളതാണ്. അങ്ങനെയാണിപ്പോൾ ഒരു പൊതുവെ ഉള്ളൊരു തിങ്കിങ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം.
പറ്റുന്നുള്ളെങ്കിൽ നമുക്ക് അതിന്.
നിർമ്മിച്ചു നൽകാൻ പോകുന്ന വീടിന്റെ പ്ലാൻ ഒന്ന്
നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ ചെയ്യുന്നത്.
എത്ര ബെഡ്റൂം?
രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു കിച്ചൺ, ടോയ്ലറ്റ്.
സെപ്റ്റിക് ടാങ്ക്, ഓവർ ഹെഡ്, നമ്മുടെ വാട്ടർ ടാങ്ക് ഉൾപ്പെടെ എല്ലാം അതിൽ.
ആ, അത് ലാൻഡിന്റെ ഇതനുസരിച്ചിട്ട് നമ്മുടെ നമ്മുടെ ഈ പ്ലാൻ
പ്ലാൻ മാറ്റി.
പ്ലാനിന്റെ ചേഞ്ച് വരും.
അതനുസരിച്ചിട്ട് മോഡിഫൈ ചെയ്യും.
ചിലപ്പോൾ നീളം കൂടിയ സ്ഥലമാണെങ്കിൽ ഏരിയ മാറത്തില്ല.
പക്ഷേ പക്ഷേ ഏരിയ മാറില്ല, four hundred fifty square feet.